ചെയ്യാത്ത കുറ്റത്തിന് നാൽപ്പത്തിമൂന്ന് വർഷം ജാമ്യം പോലും കിട്ടാതെ തടവറയ്ക്കുള്ളിൽ. ഒടുവിൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടെ ജയിൽ മോചനം. അതും ഒരേ ഒരു ദിവസത്തേക്ക് മാത്രമുള്ള മോചനം. വീണ്ടും അഴിക്കുള്ളിലായ സുബ്രഹ്മണ്യ വേദത്തിന്റെ ജീവിതാനുഭവം സിനിമാ കഥകളെപ്പോലും വെല്ലുന്നതാണ്. ഒമ്പത് മാസം പ്രായമുള്ളപ്പോൾ അമേരിക്കയിലെത്തിയ സുബ്രഹ്മണ്യം വേദത്തെ നാട് കടത്തുന്നത് തൽക്കാലത്തേക്ക് തടഞ്ഞിരിക്കുകയാണ് കോടതി. ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ സുബ്രഹ്മണ്യം വേദത്തെ കൊലക്കേസിൽ കുടുക്കിയത് ആരാണ്? ആ ദുരന്ത ജീവിതത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സരസ്വതി വേദം യു എസിലെ മസാച്യുസെറ്റ്സിൽ യൂണിവേഴ്സിറ്റിയിൽ കമ്മ്യൂണിറ്റി ഹെൽത്തിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. അന്നൊരിക്കൽ അപ്രതീക്ഷിതമായി ഒരു ഫോൺ കോൾ അവർക്ക് വരുന്നു. അനുജൻ സുബുവിന്റെ വിറയാർന്ന ശബ്ദമാണ് ഫോണിന്റെ അങ്ങേത്തലയ്ക്കൽ സരസ്വതി കേട്ടത്. താനിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണെന്നും സഹപാഠിയെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും സുബു പറഞ്ഞപ്പോൾ സരസ്വതിക്ക് ഭൂമിയാകെ ഇളകിയാടുന്നതുപോലെ തോന്നി. കുറ്റമേൽക്കാൻ പോലീസ് നിർബന്ധിക്കുന്നുവെന്നും അവൻ സഹോദരിയോട് പറഞ്ഞു. അപ്പയോടും അമ്മയോടും ഈ വിവരം പറയരുതെന്നും എങ്കിലവരുടെ യൂറോപ്പ് യാത്ര നടക്കില്ലെന്നും സുബു ചേച്ചിയോട് അപേക്ഷിച്ചു. സുബ്രഹ്മണ്യം വേദം എന്ന ഇരുപതുകാരന്റെ ജീവിതമാകെ ദുരന്തമായി മാറുകയായിരുന്നു പിന്നീടുള്ള ഓരോ ദിനവും. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട സുബു നാൽപ്പത്തിമൂന്ന് വർഷം തടവറയിൽ കിടന്നു. അഴിക്കുള്ളിൽ നിന്നും പുറത്തുവരുന്ന മകനുവേണ്ടി കണ്ണീരോടെ കാത്തിരുന്ന അച്ഛൻ കുപ്പുസ്വാമി വേദവും അമ്മ നളിനിയും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. ഇന്ത്യയിൽ ജനിച്ച സുബ്രഹ്മണ്യം വേദം അച്ഛനമ്മമാരോടൊപ്പം കൈക്കുഞ്ഞായിരിക്കുമ്പോൾ നിയമപ്രകാരമാണ് യു എസിലെത്തിയത്. വീട്ടുകാരും കൂട്ടുകാരും അവനെ സുബു എന്നാണ് വിളിച്ചിരുന്നത്. സുബുവിന്റെ അച്ഛൻ യു എസിലെ പെൻ സ്റ്റേറ്റിൽ ഭൗതികശാസ്ത്ര അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബറിൽ സുബുവിന്റെ സഹപാഠിയായ തോമസ് കിൻസറിനെ കാണാതായി. കിൻസറും സുബുവും പെൻസിൽവാനിയയിലെ സ്റ്റേറ്റ് കോളേജിൽ ഡിഗ്രിക്ക് ഒരേ ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത്. ഒൻപത് മാസങ്ങൾക്ക് ശേഷം കിൻസറിന്റെ മൃതദേഹം കാട്ടിൽ നിന്നും ലഭിച്ചു. കിൻസറിനൊപ്പം അവസാനമായി കണ്ട വ്യക്തി സുബു ആയിരുന്നു എന്നതിന്റെ പേരിലാണ് കസ്റ്റഡിയിലെടുത്തത്. പെൻസിൽവാനിയ സ്വദേശിയായ സുബുവിന് അപ്പോൾ പ്രായം പത്തൊൻപതായിരുന്നു. ചോദ്യം ചെയ്യലിനു ശേഷം സുബുവിനെ അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പരോളില്ലാതെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. ഇതുവരെയും കണ്ടെടുക്കാൻ കഴിയാത്ത ഒരു point two five calibre pistol ഉപയോഗിച്ചാണ് സുബു കിൻസറിനെ വെടിവെച്ചതെന്ന് പ്രോസിക്യൂട്ടർമാർ വാദിച്ചു. പ്രധാനമായും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ കേസ് കെട്ടിച്ചമച്ചത്. നിരപരാധിത്വം തെളിയിക്കാൻ സുബ്രഹ്മണ്യം വേദം ശ്രമിച്ചെങ്കിലും എല്ലാ അപ്പീലുകളും നിരസിക്കപ്പെട്ടു. രക്ഷപ്പെടാൻ സാധ്യതയുള്ള വിദേശിയാണെന്ന് പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. കൃത്യമായ സാക്ഷികളോ മറ്റു തെളിവുകളോ ഇല്ലാതിരുന്നിട്ടും വേദത്തെ രണ്ടു തവണ കൊലപാതക കുറ്റത്തിന് ശിക്ഷിച്ചു. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് സുബു ബന്ധുക്കളോടും അഭിഭാഷകരോടും പറഞ്ഞു. അതുകൊണ്ടുതന്നെ പ്രത്യേക താൽപര്യത്തോടെ അഭിഭാഷക സംഘം സുബുവിന്റെ കേസുമായി മുന്നോട്ടു പോയി. യു എസ് പൗരത്വമുള്ള സുബ്രഹ്മണ്യത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാനും അദ്ദേഹത്തിന്റെ കുടുംബം നിരന്തരം പരിശ്രമിച്ചിരുന്നു. സുബുവിനു വേണ്ടി സമൂഹമാധ്യമത്തിൽ ക്യാമ്പയിൻ തുടങ്ങി. ശിക്ഷാ കാലയളവിൽ സുബു മൂന്ന് ബിരുദങ്ങൾ നേടുകയും സഹതടവുകാരെ പഠിപ്പിക്കുകയും തടവറയ്ക്കുള്ളിൽ സാമൂഹ്യ സേവനം നടത്തുകയും ചെയ്തിരുന്നു. തടവറയിൽ സൗമ്യനായ അയാൾ തന്റെ ദുർവിധിയിൽ ആരെയും പഴിച്ചതുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായി. കൊലപാതകത്തിന് സുബു ഉപയോഗിച്ചെന്ന് പറയുന്ന തോക്കിലെ വെടിയുണ്ട കൊണ്ട് ഉണ്ടാവുന്നതിനേക്കാളും ചെറിയ മുറിവാണ് കിൻസറുടെ തലയിലേതെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. എഫ് ബി ഐ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയ ഈ സത്യം കോടതിയിൽ ബോധിപ്പിച്ചിരുന്നില്ല. പ്രോസിക്യൂട്ടർമാർ വെളിപ്പെടുത്താതിരുന്ന എഫ് ബി ഐയുടെ റിപ്പോർട്ടും കയ്യെഴുത്തു പ്രതികളും സുബുവിന്റെ അഭിഭാഷകർ സെന്റർ കൗണ്ടി ഡിസ്ട്രിക്ട് അറ്റോർണി ഓഫീസിലെ ഫയലുകളിൽ നിന്നും കണ്ടെത്തി കോടതിയിൽ സമർപ്പിച്ചു. ഫോറൻസിക് വിദഗ്ധരുടെ റിപ്പോർട്ടിലും സുബ്രഹ്മണ്യം വേദം നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ട ജഡ്ജി ജോനാഥൻ ഡി ഗ്രെയിൻ ഓഗസ്റ്റിൽ സുബുവിന്റെ ശിക്ഷാ കാലാവധി റദ്ദാക്കി മോചനത്തിനുള്ള വഴി തുറന്നു. പെൻസിൽവാനിയയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കഴിഞ്ഞ സുബു ഒക്ടോബർ മൂന്നിന് ജയിൽ മോചിതനായി. നാൽപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം ജയിലിന് പുറത്ത് സ്വാതന്ത്ര്യം എന്തെന്ന് അനുഭവിച്ചറിയുന്നതിന് മുൻപ് തന്റെ ദുർവിധി മറ്റൊരു രൂപത്തിൽ സുബ്രഹ്മണ്യം വേദത്തിന്റെ മുന്നിൽ പാഞ്ഞെത്തി. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അഥവാ I E C അദ്ദേഹത്തിനെ കസ്റ്റഡിയിലെടുത്തു. പത്തൊൻപതാം വയസ്സിൽ ലഹരിമരുന്നായ എൽ എസ് ഡി വിതരണം ചെയ്യാൻ കൈവശം വെച്ച കുറ്റത്തിന് അദ്ദേഹത്തെ നാടുകടത്താൻ ശിക്ഷ നിലനിന്നിരുന്നുവെങ്കിലും കൊലപാതക കേസിൽ ജീവപര്യന്തം തടവ് അനുഭവിച്ചിരുന്നതിനാൽ നാടുകടത്താനായില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് I C E സുബുവിനെ കസ്റ്റഡിയിലെടുത്തത്. സുബുവിനെ അവർ വിദേശികളെ നാടുകടത്താനുള്ള എയർ സ്ട്രിപ്പ് സൗകര്യമുള്ള ലൂസിയാനയിലെ അലക്സാൻഡ്രിയയിലുള്ള തടങ്കൽ കേന്ദ്രത്തിൽ അടച്ചു. ഒരു നിരപരാധിയെ തടവറയിൽ നിന്ന് പുറത്തെത്തിക്കാൻ വർഷങ്ങൾ നീണ്ട പരിശ്രമം നടത്തിയ ബന്ധുക്കളെയും അഭിഭാഷകരെയും നിരാശപ്പെടുത്തുന്ന നടപടിയാണ് I E സിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അന്യായമായി സുബ്രഹ്മണ്യം വേദം ജയിലിൽ ചെലവഴിച്ച നാല് പതിറ്റാണ്ടുകാലം മയക്കുമരുന്ന് കേസിനേക്കാൾ പരിഗണിക്കപ്പെടേണ്ടതാണെന്ന അഭിഭാഷകർ കോടതിയിൽ വാദിച്ചു. ഇതിനു പിന്നാലെ നാടുകടത്തൽ നിർത്തിവെക്കാൻ ഇമിഗ്രേഷൻ വകുപ്പിനോട് പെൻസിൽവാനിയയിലെ യു എസ് ഡിസ്ട്രിക്ട് കോടതി പോയവാരം നിർദ്ദേശിച്ചു. സുബുവിന്റെ ഇമിഗ്രേഷൻ കേസ് പുനരാരംഭിക്കാനുള്ള ശ്രമം പരിഗണനയിലിരിക്കെ അദ്ദേഹത്തെ നാടുകടത്തുന്നത് അനാവശ്യമാണെന്ന് രണ്ട് ജഡ്ജിമാർ സമ്മതിച്ചതിൽ കുടുംബം ആശ്വാസം കണ്ടെത്തുകയാണിപ്പോൾ. അന്തിമ തീരുമാനം വരാൻ മാസങ്ങളെടുക്കുമെന്നിരിക്കെ തെറ്റായി ശിക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് നീതിന്യായ വ്യവസ്ഥ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യം വേദത്തിന്റെ കുടുംബവും മറ്റും പ്രതിഷേധവും ആരംഭിച്ചിട്ടുണ്ട്. അമ്മയും അച്ഛനും മരിക്കുകയും സഹോദരി, മരുമക്കൾ, പേരക്കുട്ടികൾ തുടങ്ങി സുബ്രഹ്മണ്യത്തിന്റെ ബന്ധുക്കൾ എല്ലാവരും യു എസ് പൗരന്മാരാണെന്നും അമേരിക്കയിലും കാനഡയിലുമാണ് താമസിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു കുടുംബത്തിന്റെ നിയമ പോരാട്ടം. ഒൻപത് മാസം പ്രായമുള്ളപ്പോൾ ഇന്ത്യ വിട്ട സുബ്രഹ്മണ്യം വേദത്തിന് ഇന്ത്യ തികച്ചും വ്യത്യസ്തമായൊരു ലോകമാണെന്നും അദ്ദേഹത്തിന് ഇന്ത്യയിൽ ആരെയും അറിയില്ലെന്നും അദ്ദേഹത്തിന്റെ മരുമകൾ സോ മില്ലർ വേദം പറയുന്നു. ചെയ്യാത്ത കുറ്റത്തിന് നാൽപ്പത്തിമൂന്ന് വർഷം ജയിലിൽ കഴിഞ്ഞ മനുഷ്യനോട് കാണിക്കുന്ന ന്യായീകരിക്കാനാവാത്ത മറ്റൊരു അനീതിയായിരിക്കും സുബുവിനെ നാടുകടത്തുന്നതെന്ന് ബോർഡ് ഓഫ് ഇമിഗ്രേഷൻ അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് സഹോദരി സരസ്വതി.